First reporter. സംസ്ഥാനത്തെ തടവുകാരുടെ കൂലി കുത്തനെ കൂട്ടിയിരിക്കുകയാണ് സർക്കാർ. അറുപത്തിമൂന്ന് രൂപയുണ്ടായിരുന്ന ദിവസക്കൂലിയാണ് അഞ്ഞൂറ്റി ഇരുപത് രൂപയാക്കിയത്. എട്ട് വർഷത്തിന് ശേഷമുള്ള കൂലി പരിഷ്കരണത്തിന്റെ ഉത്തരവിൽ ആ, ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. തടവുകാരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനൊപ്പം അവരുടെ അന്തസ്സും പ്രധാനമാണെന്നാണ് ഉത്തരവിൽ പറയുന്നത്.
ഒറ്റയടിക്കായിരുന്നു വർധന. ഇതോടെ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നവരുടേതിനേക്കാൾ ദിവസ വരുമാനം ജയിലിൽ കഴിയുന്ന കുറ്റവാളികൾക്ക് കിട്ടും. രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനമായി തടവുകാരുടെ ദിവസവേതനം കൂട്ടിയപ്പോൾ അത് അറുപത്തിമൂന്ന് രൂപയായിരുന്നു. അറുപത്തിമൂന്ന് രൂപ കിട്ടിയവർക്കാണ് അത് ദിവസം അഞ്ഞൂറ്റി ഇരുപത് രൂപയായത്. തടവുകാരുടെ കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനൊപ്പം തടവുകാരുടെ അന്തസ്സും പ്രധാനമാണെന്നാണ് ഉത്തരവിൽ പറയുന്നത്. തടവുകാരുടെ ദിവസവേതനം വളരെ കുറവാണെന്ന് ചർച്ചകളുണ്ടായിരുന്നു. തടവുകാർക്ക് മാന്യമായ വേതനം കൊടുക്കണമെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിരുന്നു. എന്നാൽ അറുപത്തിമൂന്ന് രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയാക്കിയതിൻ്റെ ഞെട്ടലിലാണ് ജയിൽ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടക്കമുള്ള രാഷ്ട്രീയ തടവുകാർ കാര്യമായ ജോലിയൊന്നും ചെയ്യുന്നില്ലെന്ന ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. ഇത്രയും കൂലി കൂടുമ്പോൾ അത് രാഷ്ട്രീയ തടവുകാർ അടക്കമുള്ള എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. എല്ലാ ചെലവും കഴിച്ച് ഇത്രയേറെ കൂലി കിട്ടുമ്പോൾ പത്തും പതിനഞ്ചും വർഷം ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുറ്റവാളികൾക്ക് നല്ലൊരു ബാങ്ക് ബാലൻസ് കയ്യിലുണ്ടാവുകയും ചെയ്യും. Reporter T V Prasad, in reporter, Thiruvananthapuram.